ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഹീറോ ഹീറോണ്ട പാഷൻ പ്രോണ് വണ്ടി. പെയിൻറ്റിങ്ങായിട്ട് നമ്മൾ അയച്ചായിരുന്നതാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിന് വേണ്ടി അയച്ച് നമ്മളതിൻ്റെ എഞ്ചിൻ്റെ ഭാഗമൊക്കെ സെറ്റ് ചെയ്ത് എല്ലാ സെറ്റിങ്ങായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടാവില്ല, കിക്കർ താഴാൻ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളത് നോക്കുന്ന സമയത്ത് അതിൻ്റെ എൻജിൻ ഹെഡിനകത്ത് വാൽവ് ഒടിഞ്ഞിരിക്കണായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതിവിടെ ഈ ഇരിക്കണ വാൽവ് ഒടിഞ്ഞിരിക്കുക. ഈ സംഭവം നോക്കുമ്പോൾ ഇതിൻ്റെ ഈ വാൽവ് പകുതി ആദ്യമേ ഒടിഞ്ഞു പോയേക്കണത് കണ്ടോ, പകുതി ആദ്യമേ ഒടിഞ്ഞു പോയേക്കണം. പിന്നെ നമ്മളിപ്പോൾ ഒന്ന് കിക്കർ അടിക്കണ സമയത്താണ് ബാക്കിയത്തെ കട്ടായി പോകുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഒടിഞ്ഞിരുന്നായിരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു അവസ്ഥയിലേക്ക് ഇരിക്കണം കേട്ടോ. അത് നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അതിനകത്ത് മനസ്സിലാവുന്നുണ്ട് ഒരു ഭാഗം കട്ടായിട്ടിരിക്കണം. അത് ആ വാൽവിൻ്റെ ക്വാളിറ്റിയിലുള്ള മിസ്റ്റേക്കാണത്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗമൊക്കെ പണിതാനാണ്, ഹെഡൊക്കെ അഴിച്ച് പണിതാനാണ്, ലേത്തി കൊടുത്താണ് അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതിയിട്ടുണ്ട്. ഇതിവിടെ നോക്കുമ്പോൾ സിലിണ്ടറുമേ അത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാൽവ് മാറ്റി വാൽവ് സീറ്റ് ചെയ്തെടുക്കണം. ഇതുമ്മ കിടക്കണത് ഒറിജിനൽ വാൽവ് ഒന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ നമ്മളെന്തായാലും ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് വാൽവ് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ലെയ്ത്ത് വർക്ക് തന്നെ വന്ന കേസാണ്. ഇനിയിപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് നമുക്ക് അഴിക്കുമ്പോൾ അതിൻ്റെ ഗൈഡ് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ലെയ്ത്തിൽ കൊടുത്ത് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ മാക്സിമം ഇപ്പോൾ പരമാവധി നമുക്ക് ശനിയാഴ്ചക്കുള്ളിൽ സെറ്റ് ചെയ്ത് ഇറക്കാമെന്നുള്ള രീതിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഒരു പണിമുടക്കായിട്ട് വന്നേക്കാണ്. ഇനിയിപ്പോൾ ഇത് പോയി ലെയ്ത്തിൽ പോയി റെഡിയായി വന്നിട്ട് വേണം ബാക്കിയത്തെ ചെയ്യാനായിട്ട് കേട്ടോ. ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കേസാണ്. ഓക്കെ, കാരണം നമുക്ക് ഓൾറെഡി ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. വർക്ക് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരേണ്ട ആവശ്യമില്ല. ഓൾറെഡി അത് ഒടിഞ്ഞിരുന്നായിരുന്ന കേസാണ്, എങ്ങനെയൊക്കെയോ ഓടിക്കൊണ്ടിരുന്നു. ഓക്കെ, അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ചെയ്ത് എന്തെങ്കിലും കയറ്റണമുണ്ട് കേട്ടോ.